ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്തെന്ന് വെച്ചാൽ, കുറച്ച് ദിവസങ്ങളായി അനിയത്തിക്ക് ഗോൾഡ് ചെയിൻ എടുക്കണമെന്ന് ആഗ്രഹം. കഴിഞ്ഞ പ്രാവശ്യം അച്ഛനമ്മ എനിക്ക് എടുത്തു തന്നു. അച്ഛനമ്മയല്ല, സോറി, ഞാനെടുത്തു. അപ്പോൾ ഇപ്രാവശ്യം അതേപോലെ അവൾക്ക് എടുക്കണമെന്ന് അവൾക്ക് വളരെ ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ ഓണ സമയമല്ലേ, കുറച്ച് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് വെച്ച് ഞാനും അച്ഛനും അമ്മയും അനിയത്തിയും കൂടിയിട്ട് മലബാർ ഗോൾഡ്സിലേക്ക് പോയി. അവിടെ പോയപ്പോൾ വെറൈറ്റി ഓഫ് കളക്ഷൻസ്, ഒരുപാട് ചെയിൻസ് കാര്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു കളക്ഷൻസ്. ഞങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻസായി ഏതെടുക്കണമെന്ന്. പിന്നെ അവൾ വർക്കിന് പോകുന്നത് കൊണ്ട് നൈസായിട്ട് കുറച്ചും കൂടി അവൾക്ക് ഡെയിലി യൂസ് ചെയ്യണ പോലെ എടുക്കാൻ പറഞ്ഞിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട പോലെ തന്നെ സെലക്ട് കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ ചെയിൻ സെലക്ട് ചെയ്തിട്ട് നെക്സ്റ്റ് സെക്കൻഡ് ഫ്ലോറിലാണ് ലോക്കറ്റ്, ചെയിൻ്റെ ലോക്കറ്റ്. അത് ഞങ്ങൾ ഒരു വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആയിരുന്നു. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ എന്തെടുക്കണമെന്ന് അറിഞ്ഞില്ല. അവസാനം ഞങ്ങൾ ഒരു ലോക്കറ്റ് സെലക്ട് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ കഥയും പറഞ്ഞിരിക്കുകയായിരുന്നു. ആക്ച്വലി ഞാനെടുത്ത ലോക്കറ്റല്ല ഇതാണ്, ചെയിനും ലോക്കറ്റും. ഞാനെടുത്ത ലോക്കറ്റല്ല സെലക്ട് ചെയ്തത്, അച്ഛൻ്റെ ഇഷ്ടപ്രകാരമാണ് സെലക്ട് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ബില്ല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മലബാറോട് ടാറ്റ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. സമയം ഒരു ഒന്നര ഒന്നേ മുക്കാലൊക്കെ ആയി. അപ്പോൾ ശരി, എന്തായാലും വീടെത്തുമ്പോഴേക്കും നല്ല ടൈമാകുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നാലാളും കൂടി ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാൻ വിചാരിച്ചു. അപ്പം ഞാൻ നോൺ വെജ് കഴിക്കണം എന്ന് വിചാരിച്ചു. പക്ഷെ അന്നത്തെ കാരണം ഞങ്ങൾക്ക് നോൺ വെജ് കഴിക്കാൻ പാടില്ലായിരുന്നു. അച്ഛൻ ഭയങ്കര വെജ് പ്രേമിയാണ്, അച്ഛൻ്റെ ഫേവറേറ്റ് ഹോട്ടലുമാണ്. പിന്നെ വെജ് എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ജീവനാണ്. അപ്പോൾ പിന്നെ ഇന്ന് ഭയങ്കര സങ്കടത്തോടെ ഞാൻ വെജ് ഹോട്ടലിലേക്ക് പോയി. പക്ഷെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് വെജ് ഇഷ്ടപ്പെട്ടത് ഈ ഹോട്ടലിലാണ്. എനിക്ക് വെജിറ്റേറിയൻ ഇഷ്ടമല്ല, പക്ഷേ ഞാൻ ഇഷ്ടമായി. അങ്ങനെ അച്ഛൻ ഫുള്ള് സദ്യയായിരുന്നു, അനിയത്തി ഫുള്ള് വൈബ് വെജിറ്റബിൾ ബിരിയാണി, എനിക്ക് മസാല റോസ്റ്റും അതിനുള്ള സൈഡ് ഡിഷും, അമ്മ പൊറോട്ട. നാല് പേരും നാല് സാധനം ഓർഡർ ചെയ്ത് വയറ് നിറച്ച് കഴിച്ച് ആസ്വദിച്ച് ഞങ്ങൾ അർമാദിച്ചു. പിന്നെ അവിടുത്തെ സർവീസ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ റോഡ് സൈഡിൽ ഫുട്പാത്തിലൂടെ അങ്ങനെ തേരാപ്പാര ഞങ്ങൾ നടന്നു വരികയായിരുന്നു. കാരണം കുറച്ച് ദൂരമുണ്ട് അവിടെ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക്. ഞങ്ങൾ കുറച്ച് ദൂരം അങ്ങനെ നടന്നു വന്ന് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞും കണ്ടും നടന്നു വന്നു. പിന്നെ ഫ്രൂട്ട് ഷോപ്പ് കണ്ടു. അപ്പോൾ ഫ്രൂട്ട്സുകൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങണമെന്നായി. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ബസ്സിലായിരുന്നു പോകുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ വാളയാർക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ നാലാളും കൂടി ബസ് കയറി. ഈ കാണുന്ന ബസ്സിലാണ് ഗൈസ് ഞങ്ങൾ കയറിയത്, കിരണിൽ. അപ്പോൾ ബസ്സിൽ നല്ല പാട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കഥയും സൊള്ളലൊക്കെ പറഞ്ഞ് ഞാനും അനിയത്തി ഒരുമിച്ചിരുന്നു. അമ്മ ബാക്കിലിരുന്നു, അച്ഛനും ബാക്കിലിരുന്നു. അപ്പോൾ ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ ബസ് എടുത്തു ഗൈസ്. പിന്നെ ഞങ്ങളങ്ങനെ പ്രകൃതിയെ ആസ്വദിച്ചും ഓരോ കഥകളും പാട്ടുകളൊക്കെ പറഞ്ഞ് കുറച്ച് പാട്ടൊക്കെ കേട്ട് വളരെ രസകരമായിരുന്നു ഞങ്ങളുടെ യാത്ര. പക്ഷെ ഞാൻ എനിക്കധികം വയ്യായിരുന്നു. എന്നാലും ഞാനതൊക്കെ മാറ്റി വെച്ചിട്ട് കുറച്ചൊക്കെ എപ്പോഴെങ്കിലല്ലേ പുറത്തൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് വൈബാക്കാം എന്ന് പറഞ്ഞിട്ട് വൈബാക്കി. ഇതാണ് ഗൈസ് ഞങ്ങളവിടുത്തെ സ്ഥലങ്ങൾ. ഇത് നമുക്ക് ആക്ച്വലി palakkad ടൗണാണ്. കൽമണ്ഡപം ചന്ദ്രനഗർ ബൈപ്പാസൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങ് ബസ് ഇങ്ങനെ മൂവ് ആയിക്കൊണ്ട് പോയിരിക്കുകയാണ്.
അതിനുശേഷം ഞങ്ങളെ സ്റ്റോപ്പ് എത്താറായി. ഞങ്ങളുടെ സ്റ്റോപ്പ് എന്ന് പറയുന്നത് പുതുശ്ശേരിയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, അവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓട്ടോ പിടിച്ചിട്ടാണ് പോയത്. ഞങ്ങൾ നാലാളും കൂടി ഞങ്ങളുടെ അവിടുത്തെ അറിയുന്നതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അച്ഛൻ കയറിയതും ഒരേ കഥ പറച്ചിലും സംസാരിക്കലുമായിരുന്നു. ഞങ്ങളെന്ത് ചെയ്യും, ഞങ്ങളും മിണ്ടാതിരുന്ന് സംസാരിച്ച് കുറച്ച് വീഡിയോസ് കാര്യങ്ങൾ. പിന്നെ വരണ സമയത്ത് നല്ല മഴക്കാറിടാൻ തുടങ്ങി. നിങ്ങൾക്ക് അവിടെ നിന്ന് കണ്ടറിയും, മലയൊക്കെ അങ്ങനെ കറുത്തൊരുമാതിരിയായിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ അവിടുത്തെ പാടങ്ങളും. വളരെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ് ഞങ്ങളുടെ അവിടുത്തെ സ്ഥലങ്ങൾ. അത്രയും രസകരമാണ്. രണ്ട് സൈഡിൽ പാടങ്ങൾ, സെൻറ്ററിൽ റോഡ്, വളരെ രസകരമാണ് ഇതിൽ കൂടെ നടന്നു പോകാനും വണ്ടിയിൽ പോകാനും. അങ്ങനെ കുറച്ച് ദൂരങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ വീടെത്താറായി. ഒരുപാട് ദൂരമുണ്ട് ആക്ച്വലി. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ഇറങ്ങേണ്ട സ്ഥലം വന്നു ഗൈസ്. അപ്പം ഞങ്ങളവിടെ ഇറങ്ങിയിട്ട് ഓട്ടോറിക്ഷയിൽ ക്യാഷൊക്കെ കൊടുത്തിട്ട് ഇതിൽ ഈ റോട്ടിൽ കൂടെ പോയ ഫസ്റ്റ് വീടായിരുന്നു അവൻ്റെ. അപ്പം ഞങ്ങൾ ആൾക്ക് ബായ് പറഞ്ഞിട്ട് ഞാനും ഉമ്മയും എല്ലാവരും കൂടി പോയി. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ടാറ്റാ, bye bye.